ഐഷുവിന്റെ ഒരു മെയിൻ ക്യാരക്ടർ വിത്ത് ഇത്രയും കോമഡി വരികയാണ്. സോ നമ്മളെല്ലാവരും സൂപ്പർ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ലുലുവിന്റെ ഫുട്ബോൾ ചാലഞ്ച് 6th എഡിഷനിലാണ് മൊമെന്റോ കൊടുക്കാൻ കളിക്കാറുണ്ടായിരുന്നു, പണ്ട് കളിക്കാറുണ്ടായിരുന്നു. ഏയ് കണ്ടില്ലല്ലേ, എവിടെയായിരുന്നു? പ്ലീസ്. ഓക്കെ വരൂ, ഡാൻസിന് പണ്ട് കണ്ടതാണ്. സോ ഷറഫ് പ്ലീസ്. ഫുട്ബോളൊക്കെ കളിക്കാറുണ്ടായിരുന്നു. So about your football love and അതോടൊപ്പം തന്നെ സിനിമ പൊക്കോണ്ടിരിക്കുകയാണ്. സിനിമ ഇനി നിങ്ങൾ നമ്മളൊരു 100 ഡേ സെലിബ്രേഷനിൽ കൂടാനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഹലോ മമ്മിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സിനിമ കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഫുട്ബോൾ ഈ കോമ്പറ്റീഷൻ്റെ അവാർഡ് കൊടുക്കാൻ ഉള്ള ഒരു ഇതിനും ഇൻവൈറ്റ് ചെയ്തതിന് നന്ദി. Thank you.
Alright, Aishu സ്പോർട്സിലൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ ബാസ്കറ്റ് ബോൾ കളിച്ച് എൻ്റെ ഗീത ഹിസ്റ്ററി ടീച്ചറുണ്ട്. ഗീത ടീച്ചറിൻ്റെ തലയിൽ ബോൾ ഇട്ടതിൻ്റെ പേരിൽ ബാസ്കറ്റ് ബോൾ ആ സ്കൂളിൽ നിരോധിക്കപ്പെട്ട ഒരു കുട്ടിയാണ്. അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്കുണ്ട്. ഞാൻ അത് കാരണം ബോൾ കാണുമ്പോൾ ഓടുന്ന ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്, അർജുൻ ലേഖ ഫാൻസ് കാട്ടൂർക്കടവ്. പിന്നെ എനിക്ക് സ്പോർട്സും സിനിമയായിട്ടുള്ളൊരു ബന്ധം എനിക്ക് തോന്നിയിട്ടില്ല. ഇതിലെനിക്ക് തോന്നുന്നു നിങ്ങളും ആക്ച്വലി എഗ്രി ചെയ്യും, നമുക്ക് സ്വപ്നം കാണുന്നതിന് പരിധി വെക്കേണ്ടാത്ത ഒരു മേഖലയാണ് സ്പോർട്സും സിനിമയും. നമ്മൾ എവിടെ ജനിക്കട്ടെ, എവിടെ നിന്ന് വരുന്നവരായിക്കോട്ടെ, അത്രയും തന്നെ നമ്മൾ കഷ്ടപ്പെടുകയും അത്രയും സ്വപ്നം കണ്ട് അത്രയും വർക്ക് ചെയ്താൽ നമുക്കിപ്പോൾ ഷാറുഖ് ഖാന്റെ കാര്യമൊക്കെ പറയുന്ന പോലെ ഒരുപാട് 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 ഉയരത്തിലേക്ക് എത്തും അല്ലേ? അത് അങ്ങനെ തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും.
യാ, സോ I believe ഈ ഒരു വേദിയിൽ ഈ ഒരു എഡിഷൻ 6th edition ആണ് അല്ലേ? ഇവിടെ വരുന്ന കുട്ടികൾക്കും ഇവിടെ വരുന്ന നാട്ടിൻപുറങ്ങളിൽ നിന്ന് വരുന്നവർക്കും ഒരുപാട് നല്ല നല്ല ഭാവി ഉണ്ടാവട്ടെ, അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ. Very very happy to be here.
And tell you about movie. Yes, mummy on prethakunju ടീഷർട്ടിലൊക്കെ വന്നിരിക്കുകയാണ്. യെസ്, അപ്പൊ പ്രേതക്കുഞ്ഞൊക്കെ
എന്നെ ഷർഫിക്ക വിളിക്കുന്ന ഒരു ഡയലോഗാണ്, ആ പ്രേത, എന്നിട്ട് ആ പ്രേതക്കുഞ്ഞ് എവിടെ എന്ന് ചോദിക്കുന്ന ഒരു സാധനമുണ്ട്. അതിന് ഞാൻ ഇരുന്ന് തിയേറ്ററിൽ ഭയങ്കര ചിരിയായിരുന്നു ആ ഡയലോഗ് വന്നപ്പോൾ. പിന്നെ അദ്രിയുടെ ഒരു ഡയലോഗ് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ട്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അപ്പൊ അത് എൻ്റെ മനസ്സിൽ കിടന്നപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. ചേട്ടൻ്റെ ഒരു ടീഷർട്ടും ഉണ്ട്, അത് ഇന്ന് സൈസ് ഫിറ്റ് ആയില്ല അല്ലേ ഷർട്ടിന് കൊടുത്തത്, അങ്ങനെ ഞാൻ ഒറ്റയ്ക്കായി പോയല്ലോ. അങ്ങനെ സോ അതാണ് ഇതിന്റെ റീസൺ. സിനിമ അടിപൊളിയായിട്ട് പോകുന്നു. എനിക്ക് ഇത്രയും റെസ്പോൺസും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ തിയേറ്ററിൽ വരുന്നു, ഫാമിലി ആയിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനു മുന്നേ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ എനിക്ക്
ടീം കോർഡിനേറ്റേഴ്സിനും ഇവിടെ എത്തിയ എല്ലാവരോടും once again thank you so much and especially thanks to the team Hello Mummy. Once again thank you so much. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എഡിഷൻ വരാനുണ്ട്. എഡിഷനിൽ ഏറ്റവും ഭംഗി.